MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഇടവം രാശിക്കാരുടെ വർഷം 2025 സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മിഥുനം രാശിയിലും ശുക്രൻ കർക്കടകം രാശിയിലും ബുധൻ, സൂര്യൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ചൊവ്വ സെപ്റ്റംബർ 13-ാം തീയതി കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ സെപ്റ്റംബർ 15-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അന്നേ ദിവസം തന്നെ, അതായത് സെപ്റ്റംബർ 15-ാം തീയതി ബുധൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ 17-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് മൂന്നാം ഭാവമായ കർക്കിടകത്തിലാണ്. സെപ്റ്റംബർ 15-ാം തീയതി ഇവിടെ നിന്നും ചിങ്ങത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ മരുന്നുകളും മറ്റും സമയത്ത് കഴിക്കുകയും ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ മെഡിക്കൽ ചെക്കപ്പുകളും മറ്റും ചെയ്യുന്നതും നല്ലതായിരിക്കും. ഇത് പ്രശ്നങ്ങൾ കൂടാതിരിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും.
സെപ്റ്റംബർ 15-ാം തീയതിക്ക് ശേഷം ശുക്രൻ കേന്ദ്രസ്ഥാനമായ നാലാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. പക്ഷേ സെപ്റ്റംബർ 15-ാം തീയതി ബുധൻ തൻ്റെ സ്വരാശിയായ കന്നിയിലേക്ക് രാശി മാറുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ വർഷത്തെ ഏറ്റവും നല്ല സമയമായിരിക്കും അത്. കന്നിരാശി ബുധൻ്റെ ഉച്ചസ്ഥാനവുമാണ്. പഠനത്തിൽ നന്നായി ശ്രദ്ധ ചെലുത്തുന്നതും അത് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, സ്കോളർഷിപ്പിനുള്ള പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവയിൽ വളരെ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുന്നതും ആയിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം നിങ്ങളുടെ പങ്കാളിയിലൊരു അഗ്രസീവ്നെസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. എങ്കിലും സെപ്റ്റംബർ 13-ാം തീയതി ചൊവ്വ അഞ്ചിൽ നിന്നും രാശി മാറുന്നതും അഞ്ചാം ഭാവാധിപൻ ബുധൻ ഉച്ചസ്ഥാനമായ അഞ്ചിലേക്ക് തന്നെ പ്രവേശിക്കുന്നതും കാരണം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സഹായിക്കുന്നതും എല്ലാം പാച്ചപ്പാക്കുന്നതും ആയിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. സെപ്റ്റംബർ 13-ാം തീയതി ഇവിടെ നിന്നും ആറാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ആറാം ഭാവത്തിൽ ചൊവ്വ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നതായിരിക്കും. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 12-ാം ഭാവാധിപൻ ചൊവ്വ ആറിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. ഈ മാസം ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ശനിയുടെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് ശനി ഇപ്പോൾ നിൽക്കുന്നത്. ശനിയുടെ പൊസിഷൻ നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. കാര്യങ്ങളെല്ലാം തന്നെ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതായിരിക്കും.
ഈ സമയത്ത് ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. പുതുതായി ആരംഭിക്കുന്ന സംരംഭങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. 10ാം ഭാവാധിപനും ശനിയാണ്. ശനിയുടെ പൊസിഷൻ നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. അതുകൂടാതെ 10ാം ഭാവത്തിൽ ഗുരുവിൻ്റെ 9ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് കരിയറിൽ നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഓഫീസിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. സഹപ്രവർത്തകരുടെയും ബോസിൻ്റെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോബ് ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും മൾട്ടിനാഷണൽ കമ്പനികളിലും വിദേശത്തും മറ്റും ജോലി ചെയ്യുന്നവർക്ക്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾ നന്നായി പരിശ്രമിക്കുകയാണെങ്കിൽ പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതാണ് ഇടവം രാശിക്കാരുടെ വർഷം 2025 സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.